നമസ്കാരം. അത് പല ആളുകളും എന്നെ കൂടെ കൂടെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞാൻ ആഹാരമെല്ലാം നിയന്ത്രിച്ചു, ഒരുപാട് യോഗ മെഡിറ്റേഷൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, അതുപോലെ പ്രോപ്പറായിട്ടുള്ളതെല്ലാം ചെയ്യുന്നുണ്ട്, പല ഡോക്ടേഴ്സും പല പിന്നെ യോഗ മാസ്റ്റർമാരും എല്ലാം പറഞ്ഞിട്ടുണ്ട് എൻ്റെ വെയിറ്റ് എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതിനെ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഒബേസിറ്റി എന്നാണ്. ഈ ഒബേസിറ്റിക്ക് ധാരാളം കാരണങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും കൂടുതൽ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന കാരണം ഒന്ന്, നമ്മൾ ആവശ്യത്തിലധികം ആഹാരം കഴിച്ചിട്ട് അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ഒരു ബോഡിക്ക് ഒരു ദിവസം ഇത്ര കലോറി ആവശ്യമുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വലിനും ഓരോ കലോറി ആവശ്യമാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നൊരു ഫിസിക്കലായിട്ടുള്ള ജോലി കലോറി ആവശ്യമാണ്. അതേസമയം മാനസികമായിട്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നവർക്ക് അത്രയും കലോറിയുടെ ആവശ്യം വരുന്നില്ല, കാരണം അവർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. പക്ഷേ ഇതെല്ലാം ആയിട്ടും ഒരുപാട് കാര്യങ്ങൾ കൺട്രോൾ ചെയ്തിട്ടും വരുന്നുണ്ട്, വണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. അതിൽ അത് ഈ പിന്നെ ഫാറ്റ് റിമൂവ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടും പ്രയോജനമില്ല, ഒന്നുകൊണ്ടും. എന്നിട്ടും ഇതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും? ഇത് പ്രധാനമായിട്ട് കൺട്രോൾ ചെയ്യുന്നത് ഈ hyper activity of adrenal glands. ഈ അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റി കൊണ്ടാണ് ഈ നമ്മുടെ ബോഡിയിലെ കോർട്ടിസോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ഉണ്ടാവുന്നത് ഉണ്ടാവുന്നു ഉണ്ടാ വെയിറ്റ് ഉണ്ടാ ഉണ്ടാക്കുന്നത് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും? ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു മെഡിക്കൽ സിസ്റ്റമാണ് അക്യുപഞ്ചർ എന്ന് പറയും. അത് ഈ അക്യുപഞ്ചറിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വൈദ്യശാസ്ത്രം തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ രീതി ഞാൻ പറഞ്ഞുതരാം. ഉദാഹരണം, അക്യുപഞ്ചർ കൊണ്ട് വളരെ മിറക്കിൾസ് കാണിക്കാം, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്. ഈ അക്യുപഞ്ചർ ഒറിജി ഇത് പിന്നെ ആരംഭിച്ചത് ഇന്ത്യ ഇന്ത്യയിൽ നിന്നാണ്. പക്ഷേ ഇത് അശോകൻ്റെ കാലത്ത് ഈ ഇത് നമ്മുടെ ഇവിടെ സകല വേദങ്ങളും ശാസ്ത്രങ്ങളും എല്ലാം ലോകം മുഴുക്കെ പ്രചരിപ്പിച്ചു. അങ്ങനെ ഈ അക്യുപഞ്ചർ തന്നെയും ഈ അക്യു അതായത് ഇന്ത്യയുടെ ഒരു ഏൻഷ്യൻ സിസ്റ്റമാണ് മർമ്മ ചികിത്സ. മർമ്മ ചികിത്സയുടെ അഡ്വാൻസ് ഫോമാണ് ഈ അക്യുപഞ്ചർ എന്ന് പറയുന്നത്. Acus means needle, puncture means നീ ഇത് പങ്ക്ചറിങ്, ദ്വാരം ഉണ്ടാക്കുക. അപ്പോൾ ഈ കൊച്ചു കൊച്ചു നീഡിൽ കൊണ്ട് ശരീരത്തിൽ കുത്തിയിട്ട് സ്റ്റിമുലേഷൻ കൊടുക്കുന്നതിനാണ് അക്യുപഞ്ചർ എന്ന് പറയുന്നത്. ഒരു വാക്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ എല്ലാ ആ പിന്നെ ശാരീരിക മാനസിക രോഗങ്ങൾക്കും നല്ലതാണ്. ഇപ്പോൾ ഇത് ഇത് വൈഡ്ലി പ്രാക്ടീസ് ചെയ്യുന്നത് ചൈനയെ മാത്രമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡെവലപ്പ് കൺട്രീസ് യൂറോപ്പിലും അമേരിക്കയിലും അവർ ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചൈന കുറേ കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ഇതുപോലെ ഒബേസിറ്റി പേഷ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളെല്ലാം പറയും. എന്നാൽ തന്നെയും അവർ നമുക്ക് ഈ അഡ്രിനൽ ഗ്ലാൻസിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിന് ഈ സർജിക്കലായിട്ട് പിന്നെ ഇത് ഇത് കാര്യങ്ങളൊന്നുമില്ല, മെഡിക്കലായിട്ട് വളരെ ചുരുക്കമാണ്. അതേസമയം അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇത് പരിപൂർണമായിട്ട് നമുക്ക് ആ പ്രത്യേക ഗ്രന്ഥികളെ ഉത്തേജനം കുറയിപ്പിച്ചിട്ട് നോർമലായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിപ്പിക്കും. പക്ഷേ അതുപോലെ തന്നെ മിറക്കിൾസ് അക്യുപഞ്ചറിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഊമകൾ. ഇപ്പോൾ ജന്മന തന്നെ ഊമകളായിട്ടുള്ളത് കേൾക്കാനും വർത്തമാനം പറയത്തില്ല. പക്ഷേ എൺപത്തഞ്ച് ശതമാനം ഊമകൾ കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. കാരണം ആ ഞരമ്പ് അവിടെയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പ്രവർത്തനരഹിതമായിട്ടുള്ളതിനെ പ്രവർത്തിപ്പിച്ചെടുക്കുക എന്ന ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. പക്ഷേ അതിൽ എൺപത്തഞ്ച് ശതമാനം ഊമകൾ കേൾക്കാനും വർത്തമാനം പറയാനും പറ്റും. അതിനും ഒരു പ്രത്യേക പോയിൻ്റ് പറയുന്നുണ്ട്. ഇത് പിന്നെ യാമൻ പോയിൻ്റ് എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ പേര് എൻ്റെ മീനിങ് ഇതാണ്, ഗേറ്റ് ഓഫ് വോയിസ്. അതേപോലെ തന്നെ ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. ബോധം കെടുത്താതെ നമുക്ക് സർജറി ചെയ്യാൻ സാധിക്കും. The patient is conscious throughout the surgery but doesn't feel the pain. പക്ഷേ സർജറി സമയത്ത് പേഷ്യൻസിന് വേദന അറിയത്തേയില്ല. അതേസമയം ഡോക്ടറുമായിട്ട് വർത്തമാനം പറയാം, പാട്ട് കേൾക്കാം, വെള്ളം കുടിക്കാം, അതൊരു മിറക്കിളാണ്. അപ്പോൾ ഈ ഒരു സൈ ഒരു ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ പഠിക്കാൻ തന്നെയാണ് ഞാൻ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചൈനയിൽ പോയത്. പക്ഷേ ഇതിപ്പോഴും ഇത് പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ തന്നെ മറ്റ് രാജ്യങ്ങൾ ലീഗലുണ്ടത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇത്രയും പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഥവാ ഇത് സാധിച്ചില്ലെങ്കിൽ തന്നെയും ഈ അഡ്രിനൽ ഗ്ലാൻസിനെ നോർമലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യത്തക്ക രീതിയിൽ ഉള്ള പ്രഷർ പോയിൻറ്റുകളുമുണ്ട്, അതിന് ചെറിയ കൊച്ചു കൊച്ചു എക്യുപ്മെൻസുകളുമുണ്ട്. ഇതുകൊണ്ട് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് ഡയറ്റ് കൺട്രോൾ ഇതെല്ലാം ചെയ്ത് ഒന്നും അവസാനത്തെ ഒരു സോഴ്സായിട്ടാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഈ ഫിസിഷ്യൻസുമാരോ സർജന്മാർക്കോ ഇതേപ്പറ്റി വളരെ കുറച്ച് നോളജ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവരെല്ലാം ഇത് അഡ്വൈസ് ചെയ്തേനെ. പക്ഷേ എൻ്റെ അടുത്ത് ധാരാളം പേഷ്യൻസ് ഇവർ വരുന്നുണ്ട്. അവരുടെ ചിലപ്പോൾ പത്ത് കിലോ കുറയും, ഇരുപത് കിലോ, മുപ്പത് കിലോ, അവർ ഏതായി കഴിഞ്ഞാലും അവരുടെ ആ ബോഡി കൺ സ്ട്രക്ചർ അനുസരിച്ചിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ മറ്റുള്ള പിന്നെ സിസ്റ്റത്തിലെല്ലാം ഞാൻ പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ട്, അത് വളരെ പിന്നെ പ്രാക്ടിക്കബിളായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇതാണൊരു ഒറ്റ ഒറ്റ മൂല്യം തന്നെ നമുക്ക് പറയാം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ സിസ്റ്റവും വരും. ഇപ്പോൾ modern medicine, homeopathic medicine, naturopathy, ഏതെല്ലാം സിസ്റ്റം ഡബ്ല്യു എച്ച് അംഗീകരിച്ചാലോ അതെല്ലാം വരും. അതിൻ്റെ ദോഷവശമില്ലാത്ത എല്ലാ സപ്ലിമെൻസും ഇതെല്ലാം കൊടുത്തിട്ട് മനുഷ്യനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ട്രീറ്റ് ചെയ്യുന്നതിനാണ് ഈ holistic medicine, man treat as a whole. എന്നിരുന്നാലും പ്രധാനമായിട്ട് ചെയ്യുന്നത് അക്യുപഞ്ചർ ഇത് ഈ നമ്മുടെ ലേസർ തെറാപ്പി കൊണ്ട് നമുക്ക് ബൈപ്പാസ് സർജറി ഒഴിവാക്കാം, പിന്നെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കാം, ആൻജിയോപ്ലാ ആൻജിയോഗ്രാം വരെയും ഒഴിവാക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കാൻ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭം. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏത് ജോലിയാണ് അവർ ചെയ്യുന്നത് ആ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർക്ക് ആ ജോലിയിൽ തുടരുകയും ചെയ്യാം. അത്രയ്ക്ക് സേഫായിട്ടുള്ളതാണ് ഇത്. ഡെവലപ്പ് ഇത് അൺഫോർച്ചുനേറ്റ്ലി ഇത് ഡെവലപ്പ് കൺട്രീസ് മാത്രമാണ് വൈഡായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയാനും ചികിത്സ അറിയപ്പറ്റി കൂടുതൽ അറിയുന്നതിനും പിന്നെ അതിൻ്റെ സയൻറ്റിഫിക് ആസ്പെക്ട്സിനെ പറ്റി അറിയുന്നതിനും ഡോക്ടേഴ്സിന് വരെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്.